നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ ദാരുണമായ സംഭവം, കേട്ടാൽ അറയ്ക്കുന്ന, കണ്ടാൽ നടുങ്ങുന്ന തരത്തിലുള്ള Venjaramoodu കൂട്ടക്കൊലപാതകത്തിൽ 5 പേരുടെ മരണത്തിനിടയാക്കിയ അഫാന്റെ കൊടും ക്രൂരതയ്ക്ക് പിന്നാലെ ചില വെളിപ്പെടുത്തലുകൾ കുടുംബാംഗങ്ങൾ നടത്തുകയാണ്. അഫാന്റെ മൂത്തുമ്മ, അതായത് മരിച്ച അഫാന്റെ അമ്മുമ്മയായ നബീസ ബീവിയുടെ മകൾ കൂടുതൽ വിവരങ്ങൾ മലയാളി വാർത്തയോട് പങ്കുവയ്ക്കുകയാണ്. സാമ്പത്തിക ബാധ്യതയുണ്ടെന്ന് പറയുന്ന അഫാന് വേണ്ടി തന്നെയായിരുന്നു ഈ സ്വത്തുക്കളൊക്കെ തന്നെ ആ അമ്മുമ്മ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്നത്. പല തവണയായി അഫാൻ എത്തുന്ന സമയത്ത് അഫാന് കൈ നിറയെ പണം നൽകിയിരുന്നു. എന്നിട്ടാണ് ഈ കൊടും ക്രൂരത കാട്ടി സ്വർണമാല വലിച്ചു പൊട്ടിച്ച് കേവലം 75,000 രൂപ കൈക്കലാക്കാൻ വേണ്ടി ഈ ക്രൂരകൃത്യം അഫാൻ നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ അഫാനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളും ഈ അവസരത്തിൽ അഫാന്റെ മൂത്തുമ്മ വെളിപ്പെടുത്തുകയാണ്. നിലവിൽ അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ തുടരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിരീക്ഷണത്തിൽ തന്നെയാണ് അഫാൻ തുടരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അഫാന്റെ ബന്ധു പറയുന്ന കൂടുതൽ വിശദ വിവരങ്ങൾ കൂടി കേൾക്കാം.
എന്നെ 5:30 മണിക്ക് ഈ അയൽവക്കത്തുള്ളൊരു കൊച്ചു പറഞ്ഞു, മാമ വീണ് കിടക്കണം, പെട്ടെന്ന് എല്ലാവരെയും അറിയിക്കുകയും ഓടി വരിയങ്ങളും ഓടി വരിയെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ തുണി മാറ്റി ഇവിടെ കയറി അവിടെ എൻ്റെ വീട്ടിനടെ ഏലായിന്ന് അക്കരെ റോട്ടിൽ കയറാം, ഏലായിരം ഒരു വ്യത്യാസം. അപ്പം തന്നെ ഒരു വണ്ടി ഒന്ന് അതിൽ കയറി അങ്ങോട്ടിറങ്ങി ആട്ടോയിൽ ഇവിടെ വരുമ്പം ഇവിടെ പോലീസിനും ആൾക്കാരെയാണ് ഞാൻ കാണുന്നത്. എൻ്റെ അമ്മ വീഴും, എപ്പോഴും ഒരു ബാത്റൂമിൽ പോകണം, അപ്പോൾ അവർക്ക് ചൂട് വെള്ളം വേണം. അടുക്കള വലിയ ഇതൊന്നുമില്ല അവിടെ, ഇതിൽ അടുക്കള കെട്ടിയിട്ടില്ല. അപ്പോൾ അവർ വെള്ളം വാക്കാൻ ഇറങ്ങി വീണതായിരിക്കും എന്നുള്ള ഒരു കണക്കൂട്ടലാണ് എനിക്ക് പെട്ടെന്ന് വരിയും വിളിച്ചിട്ട് വിളി കേൾക്കണില്ല എന്നല്ലേ പറയണം. ഇവിടെ വന്ന് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പം പോലീസും ആൾക്കാരെയാണ് ഞാൻ കാണണത്. ഞാൻ അന്തം വിട്ടു. പിന്നെ എനിക്കൊന്നും പറയാനറിയില്ല. അങ്ങോട്ടിറങ്ങി ചെന്നപ്പോൾ ഉമ്മയെ കാണിച്ചതുമില്ല. എല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്ന് ഈ 3 മണിക്ക് 4:30 മണിയായ ആംബുലൻസിലൂടെ കൊണ്ടുവരണേണ് ഞാൻ കാണുന്നത്. പിന്നെ
ഈ അഫാനെ കാണാറുണ്ടോ?
അപ്പം എന്നെ ഞാൻ കണ്ടിട്ട് തോനെ ദിവസമായി.
ഉം. അവൻ ഇതിനു മുമ്പ് എപ്പോഴാ അവസാനമായിട്ട് കണ്ടത്?
അവസാനമായിട്ട് ഞാൻ കണ്ടത് 2 മാസത്തിന് മുമ്പ് ഡിസംബർ 8-ാം തീയതി എൻ്റെ നാലാമത്തെ സഹോദരൻ്റെ വീട്ടിലൊരു മോൻ്റെ മോളെ ഒരു കല്യാണം ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്. ചേട്ടനും അനിയനുമായിട്ട് കല്യാണത്തിന് തലേ ദിവസവും വന്ന് പിറ്റേന്ന് ഓഡിറ്റോറിയത്തിലും വന്ന് അന്നാണ് ഞാൻ പിന്നെ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ 2 മാസം കഴിഞ്ഞല്ല, ജനുവരി ഫെബ്രുവരിയും തീർന്നില്ലേ.
ഉം. ഉമ്മ എന്തെങ്കിലും പറയാറുണ്ടോ അഫാനെ കുറിച്ചിട്ട്? അഫാൻ ആയിട്ട് എങ്ങനെയായിരുന്നു ഉമ്മയുടെ ഒരു ബന്ധം?
ഏതെൻ്റെ ഉമ്മേരെ ഉമ്മ ചെറുമക്കളെ, അവർക്ക് ചെറുമക്കൾ, ഞങ്ങൾ 11 മക്കളിലൊരു 11 മക്കളാണ്.
ആ, ഉമ്മയും അഫാനുമായിട്ട്.
ഈ ചെറുമക്കളിൽ ഏറ്റവും അവർ സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ മോനാണ് അഫാൻ.
ഉം.
പണത്താലെങ്കിലും ആളാലെങ്കിലും വന്നാൽ അവർ അവൻ വീട്ടിൽ കഴിക്കത്തക്ക ആഹാരം ഇല്ലെങ്കിൽ അവർ പൈസ കൊടുത്ത് കടയിൽ പോയി മേടിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് അവർ അവൻ കഴിപ്പിച്ച് വിടും. അങ്ങനെ സ്നേഹിച്ച തള്ള അമ്മൂമ്മയാണ് അഫാൻ.
ഈ ഇപ്പം അഫാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ ഒരുപാട് പ്രണയബന്ധത്തിലുള്ള സമ്മതമില്ലായ്മ.
അതൊക്കെ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഈ ചാനലിൽ ഈ മൊബൈൽ വഴി ഞങ്ങൾ കേൾക്കണതേ ഉള്ളൂ. നമുക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ.
ഒന്നും അറിയില്ല. ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്നുള്ള.
സാമ്പത്തിക ബുദ്ധിമുട്ട് അവർ കൊറോണ സമയത്ത് അവർ തള്ളയും രണ്ട് മക്കളുമായിട്ട് വാപ്പ നിന്ന് ഗൾഫിൽ പോയായിരുന്നു. 6 മാസം നിന്ന് അവിടെ നിന്ന് അവർ തിരിച്ച് വന്ന് 6 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഉമ്മാരെ കിട്ട വരുമ്പം അഫാൻ പറയും, വാപ്പായ വരാത്ത എന്തടാന്ന് ഉമ്മ ചോദിക്കുമ്പോൾ പറയും, വാപ്പാക്ക് ഇച്ചിരി കടമുണ്ട് പാങ്ങോട്ടുമാ പാങ്ങോട്ടുമാ എന്നാണ് വിളിക്കണത്.
ഉം.
വാപ്പാക്ക് ഇച്ചിരി കടമുണ്ട്, വാപ്പ ഇത്തിരി നാൾ കഴിഞ്ഞേ വരൂ പാങ്ങോട്ടുമാന്ന് പറയും. എന്നെ വിളിക്കാൻ പറയടാ, എനിക്കിത്തിരി സംസാരം കേൾക്കണമെന്ന് എപ്പോഴും പറയുമായിരുന്നു. അപ്പം വിളിക്കും, കാര്യങ്ങൾ പറയും, അങ്ങനെ ഇരുന്ന്.
ഉം. ഇപ്പം സഹോദരനെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ
എന്താണ് സഹോദരന്റെ ഭാഗത്തുനിന്ന് തിരിച്ചു വരുന്ന കാര്യങ്ങളൊക്കെ?
ഇപ്പം അക്കാമ കച്ചവട ബിസിനസ്സായിരുന്നു. അവനിപ്പം കടം കയറി അക്കാമയുടെ സമയം കഴിഞ്ഞ് അക്കാമ ഇല്ലാതെ അവൻ നിൽക്കുകയാണ്.
ഉം.
പെട്ടെന്ന് നാട്ടിൽ വരാൻ പറ്റില്ല. അപ്പം ഇന്നലെ ഒരു സഹോദരൻ വന്ന് രാത്രി 12 മണിക്ക് അവനോടൊപ്പം എത്തിയേനെ.
ഉം.
അപ്പം അവനിപ്പം അക്കാമയുടെ ഇല്ലാത്തതുകൊണ്ട് അവൻ ഇപ്പം വരണില്ല.
ഉം.
അക്കാമയൊക്കെ ശരിയായ ഉടനെ വരുമെന്ന് പറയണം.